Welcome to Blessing Today Morning Glory. ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. കർത്താവ് എത്ര വിശ്വസ്തൻ! ഒരാഴ്ചയും കൂടി കർത്താവ് നമ്മളെ വഴി നടത്തി. നമ്മളിനി അടുത്തൊരാഴ്ചയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തിലുള്ള സകല കാര്യങ്ങൾക്ക് നമുക്ക് ഒരുമിച്ച് നന്ദി പറയാം. Thank you Jesus. കർത്താവ്, ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് വലിയ കാര്യങ്ങൾ ഞങ്ങളുടെ മധ്യയിൽ ചെയ്തു, ഞങ്ങളെ നയിച്ചു, രോഗങ്ങൾ സൗഖ്യമാക്കി കർത്താവെ. അപ്പോൾ തന്നെ ഞങ്ങൾ വചനത്തിൽ നിന്ന് ഒത്തിരി ഞങ്ങളെ വഴി നടത്തി പഠിപ്പിച്ചു കർത്താവെ. ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു. ഇന്നത്തെ എപ്പിസോഡിലും വലിയ കാര്യങ്ങൾ അങ്ങ് ചെയ്യണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമയത്ത് ലൈവ് ചാറ്റിൽ മെൻഷൻ ചെയ്യുക നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത്. ഞങ്ങൾക്കറിയാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. Thank you so much. ഞങ്ങൾ ഒരുമിച്ച് Blessing Today online family, global family ഞങ്ങൾ welcome ചെയ്യുന്നു. നമുക്ക് അറിയാം, ലോകമെമ്പാടുമുള്ള പല വ്യക്തികളും ഈ ഒരു ടൈമിൽ അവരുടെ വാച്ചിൽ, അവരുടെ ക്ലോക്കിൽ പല ടൈം ആയിരിക്കാം. ബട്ട് ഇന്ത്യയിൽ 7 AM, 7 AM IST ഈ സമയത്ത് പലരും ജോയിൻ ചെയ്യുന്നു. So we welcome you, we welcome you. അമേരിക്കയിൽ നിന്ന് കാണുന്നതാണെങ്കിൽ നിങ്ങൾ തലേ ദിവസമാണ്, നിങ്ങൾ ഫ്രൈഡേ നൈറ്റാണ് നിങ്ങൾക്ക്, ഇന്ത്യയിൽ സാറ്റർഡേ മോർണിംഗ് ആണ്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് തുടങ്ങിയ പല സ്ഥലങ്ങളിലും അവർക്ക് ഉച്ച കഴിഞ്ഞു. So we welcome everybody. കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ മധ്യയിൽ നിന്ന് ചെയ്യാൻ പോവുകയാണ്. ആമേൻ. നമുക്ക് ഇന്നൊരു കീ സ്പോൺസർ ഉണ്ട്, സിസ്റ്റർ ശൈലജ ഫ്രം തിരുവനന്തപുരം. നമുക്ക് ഒരുമിച്ച് ഇവരെ ബ്ലെസ് ചെയ്യാം. ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി സൂചകമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എത്ര നന്ദിയോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് സിസ്റ്ററെയും ഫാമിലിയും ബ്ലെസ് ചെയ്യാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. മക്കളുടെ കുടുംബത്തിൽ കർത്താവെ രക്ഷ പ്രവേശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിൻ്റെ വലിയ ഫേവർ, സാൽവേഷൻ ഈ കുടുംബങ്ങളിൽ പ്രവേശിക്കട്ടെ കർത്താവെ. അപ്പോൾ തന്നെ ഇവർക്ക് വിൽക്കേണ്ട വസ്തു വിൽക്കുവാൻ വേണ്ടിയുള്ള വഴികൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭർത്താവിൻ്റെ സകല രോഗങ്ങളും സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ് ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു, ബ്ലെസ് ചെയ്യുന്നു. സാമ്പത്തിക ഉറവകൾ തുറക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you sister for sponsoring. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ആമേൻ.
Thank you. ഈ ദിവസങ്ങളെല്ലാം പവർഫുൾ മീറ്റിംഗ്സ് നടന്നു, നിങ്ങളെല്ലാം അതിലേക്ക് വന്നു. കഴിഞ്ഞ മാസം ഏപ്രിൽ മാസത്തിൽ നമ്മൾ ഒത്തിരി ഈ മീറ്റിംഗ്സ് നമ്മൾക്ക് ഉണ്ടായിരുന്നു. ഇതിലെല്ലാം പല വ്യക്തികളും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ബട്ട് നാളെ നമ്മുടെ സൺഡേ സർവീസ് നടക്കുകയാണ്. നമുക്കറിയാം സൺഡേ സർവീസ് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും അപ്പോൾ തന്നെ ഇന്ത്യയിലും ഇന്ത്യയുടെ വെളിയിലും എല്ലാം നമുക്ക് ബ്ലെസ്സിങ് സെൻറ്റേഴ്സ് ഉണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയണമെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിലെല്ലാ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തൊരു ബ്ലെസ്സിങ് സെൻറ്റർ ഉണ്ടെങ്കിൽ തീർച്ചയായും നാളെ കടന്നു വരിക. രാവിലെ 9:45 നമുക്ക് നമ്മുടെ സർവീസ് ഉള്ളത്. ബട്ട് kochi യിൽ നിന്നാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് 7:45 ഒരു ഇംഗ്ലീഷ് ആരാധനയുണ്ട്, അതിൽ വരാം. അല്ലെങ്കിൽ ഒരു ഹിന്ദി ആരാധനയുണ്ട്, രണ്ടും 7:45 തുടങ്ങുന്നത് രാവിലെ. അപ്പോൾ തന്നെ 9:45 നമ്മുടെ combined worship, English Malayalam bilingual service നടക്കുന്നത്. സോ അതിലേക്കും welcome ചെയ്യുന്നു. എല്ലാവരും കടന്നു വരിക. Tomorrow is gonna be a blessed day. വലിയ മിറക്കിൾസ്, ഹീലിങ്സ്, അപ്പോൾ തന്നെ വചന സന്ദേശവും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് വരിക. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
Welcome back. എല്ലാവരും സന്തോഷമായിരിക്കുന്നു. ചിലരൊക്കെ ദുഃഖത്തിലായിരിക്കാം, വിഷമത്തിലായിരിക്കാം. No problem. ഏതവസ്ഥയിലാണെങ്കിലും ആ അവസ്ഥകളെ മാറ്റുന്നൊരു ദൈവമുണ്ട്. ആ ദൈവമായിട്ടാണ് എനിക്ക് ബന്ധമുള്ളത്, ആ ദൈവമായിട്ടാണ് നിങ്ങൾക്ക് ബന്ധമുള്ളത്. നമ്മളെല്ലാവരും ബന്ധപ്പെടുന്നത് ആ ദൈവത്തോടാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ചില വീടുകളിൽ ചെറുപ്പകാലം മുതൽ വലിയ കെടുതികളും പ്രയാസങ്ങളും ദുഃഖങ്ങളും മുറവിളികളും ആക്സിഡൻറ്റുകളും കഷ്ടങ്ങളും നഷ്ടങ്ങളും രോഗങ്ങളും ഒക്കെ നടക്കാം. ചില കുടുംബങ്ങളിലൊക്കെ ചിലരങ്ങ് ആത്മഹത്യ ചെയ്ത് കളയും. ഒരു വീട്ടിലൊരാൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ ആ തൂങ്ങിച്ചത്ത വീടാ, ആ ചെറുക്കൻ ചത്ത് കളഞ്ഞ വീടാ. മനസ്സിലാവുന്നുണ്ടോ? ആളുകൾ പിന്നെ അങ്ങനെയായിരിക്കും, ആത്മഹത്യ ചെയ്ത വീട്. ആ ആ ആ ആ വീട്ടുകാരെ പിന്നെ സമൂഹം കാണാൻ പോകുന്ന വേറെ രീതിയിലാണ്. എന്നാൽ ഏത് രീതിയിൽ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് നിങ്ങൾക്ക് വീടിനുള്ളതെങ്കിലും എൻ്റെ ഒരു എങ്ങനെയാണ് അതിനെ പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ, എൻ്റെ ഒരു കൺവിക്ഷൻ, എൻ്റെ ഒരു ഉത്തമമായ ബോധ്യം ഇതാണ്: യേശുവിലേക്ക് വരുമ്പോൾ ആ വീടിൻ്റെ സ്റ്റേറ്റസ് മാറും. എല്ലാവരും ശ്രദ്ധിച്ചില്ല, ഒന്നുകൂടി പറയാം. യേശുവിലേക്ക് വരുമ്പോൾ ആ വീടിൻ്റെ സ്റ്റേറ്റസ് മാറും. എങ്ങനെ എൻ്റെ malayalam പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ആ വീടിൻ്റെ അവസ്ഥ എന്ന് മാത്രമല്ല, ആ വീടിൻ്റെ ഒരു സ്റ്റേറ്റസ് ഉണ്ടല്ലോ, അത് എന്താണോ അത് മാറും. എത്ര മോശമായ ബാക്ക്ഗ്രൗണ്ടുള്ള വീടാണെങ്കിലും, വീട് പോട്ടെ, ഒരു വ്യക്തിയാണെങ്കിലും, സമൂഹം നിങ്ങൾക്കൊരു പക്ഷേ തന്നിരിക്കുന്ന പേര് എന്താണെങ്കിലും, ഞാൻ ഈ വിന്നേഴ്സ് ഫാക്ടറി എന്ന് പറയുന്ന പുസ്തകം എഴുതിയ സമയത്ത് ഇതിനകത്ത് ആദ്യത്തെ പേജുകളിൽ പല ആളുകളുടെയും കുറേ സ്റ്റോറീസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറിയിലാണ് തുടങ്ങുന്നത്, they made it എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ, ചാർലി ചാപ്ലിൻ തുടങ്ങി കുറേയുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ആൽഫ്രഡ് നോബലിൻ്റെ ചരിത്രമൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ആൽഫ്രഡ് നോബൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അനേകരെ കൊല്ലുവാനുള്ള സാധനം കണ്ടുപിടിച്ച മനുഷ്യനാണ്, TNT. അപ്പം അദ്ദേഹത്തെ ലോകം മുഴുവൻ അറിഞ്ഞിരുന്നത് അങ്ങനെയാണ്. പക്ഷെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ബ്രദർ മരിച്ചു. പക്ഷെ പത്രക്കാർക്ക് തെറ്റ് പറ്റിയിട്ട് ഈ ആൽഫ്രഡ് നോബൽ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പത്രവാർത്ത വന്നു, ഇയാൾ മരിച്ചു. പക്ഷെ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇയാൾ സ്വന്തം മരണവാർത്ത വായിക്കുകയാണ്. അപ്പം അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എടുത്ത് വായിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന് മനസ്സിലായി, ലോകം എന്നെ കാണുന്നത് ഒത്തിരി പേരെ കൊന്നൊടുക്കിയ സാധനം, വസ്തു കണ്ടുപിടിച്ചൊരു മനുഷ്യനായിട്ടാണ്. വാസ്തവത്തിൽ ഞാനിന്ന് മരിച്ചിരുന്നെങ്കിൽ അതല്ലേ. അപ്പോൾ പത്രക്കാർക്ക് തെറ്റുപറ്റി പിന്നീട് അവർ കറക്റ്റ് ചെയ്ത് കാണും. പക്ഷേ അത് തൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവായി മാറി. ഒരു ഡ്രമാറ്റിക് ചേഞ്ച് ഉണ്ടായി. താൻ ചെയ്തത്, അങ്ങനെയെങ്കിൽ ഈ പേര് മാറ്റിയിട്ട് മാത്രമേ ഞാൻ മരിക്കൂ. അദ്ദേഹം ചെയ്തത് തൻ്റെ വസ്തുവകകൾ സകലവും നോബൽ പ്രൈസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇതിനു വേണ്ടി എഴുതി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്വീഡനിൽ പോയ സമയത്ത് ആ നോബൽ പ്രൈസ് കൊടുക്കുന്ന ആ ബിൽഡിങ്ങൊക്കെ ഞാൻ കണ്ടു. ഇന്നും നിലനിൽക്കുകയാണ്. ഇന്നാരെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യം, ആ രീതിയിലുള്ള വാർത്ത നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? ചിലർ വായിച്ചറിവുള്ള ചിലർക്ക് അറിയാൻ പറ്റും. ഇന്ന് ലോകത്തിൽ ഒത്തിരി പേർക്കും അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം അറിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റസ് അങ്ങ് മാറി, അദ്ദേഹത്തിൻ്റെ ദുഷ്പേര് മാറി, അദ്ദേഹം സൽപ്പേരിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ ആ നൊട്ടോറിറ്റി അങ്ങ് മാറി, ഒരു ഫെയിം വന്നു. ഇന്ന് ലോകത്തിലുള്ള ആളുകൾ മുഴുവൻ നോബൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ എന്നാ, താൻ തൻ്റെ ഇത് മാറ്റിയെടുത്തു. ഞാൻ ആത്മാവിൽ ചിലരെ നോക്കി പ്രവചിച്ചു പറയുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെ കള്ളനെന്ന് വിളിച്ചു, കള്ളി എന്ന് വിളിച്ചു, തെമ്മാടി എന്ന് നിങ്ങളെ വിളിച്ചു, വഞ്ചകനെന്ന് വിളിച്ചു. പിന്നെ എല്ലാ പേരുകളും എനിക്ക് എൻ്റെ വാ കൊണ്ട് പറയാൻ എനിക്ക് ആഗ്രഹമില്ല. നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി, പറയുകയോ ചിന്തിക്കുകയോ ചെയ്താൽ മതി. ഇങ്ങനെയുള്ള ഒത്തിരി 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 പേരുകൾ നിങ്ങൾ സമ്പാദിച്ചെടുത്തു. വൃത്തികെട്ട പേരുകൾ, നിങ്ങളെ ടാർണിഷ് ചെയ്യുന്ന, നിങ്ങളുടെ ഇമേജിനെ ടാർണിഷ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതുവരെ ലോകം സമ്മാനിച്ചതെങ്കിൽ, യേശുവിലേക്ക് വരുമ്പോൾ, ഹലോ, യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റസ് അങ്ങ് മാറും. ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ ബറി ചെയ്യപ്പെടും. All your past will be buried. എല്ലാം അങ്ങ് കുഴിച്ചിടുകയാണ്. എന്നിട്ടൊരു പുതിയ റെസറക്ഷൻ പവറിലാണ് പിന്നെ നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്. It's a new life. It's a brand new life. It's a new walk of life. It is in union with the Lord Jesus. യേശുവിനോടൊപ്പമുള്ള ഒരു യാത്രയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ പൗലോസ്, നമ്മുടെ പ്രിയപ്പെട്ട പൗലോസ്, പുതിയ നിയമത്തിൻ്റെ ഒരു വലിയ ഭാഗം എഴുതി തീർത്ത പൗലോസ്, റോമാലേഖനം തുടങ്ങി അങ്ങോട്ട് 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 പാസ്റ്ററൽ എപ്പിസൽസ് വരെയുള്ള എല്ലാം എഴുതി തീർത്ത സാക്ഷാൽ പൗലോസിൻ്റെ പേര് ശൗലെന്നായിരുന്നല്ലോ. ആ കാലത്ത് താനൊരു പരീശനായിരുന്നു, ബെന്യാമിൻ ഗോത്രത്തിൽ ജനിച്ചവനായിരുന്നു, താൻ ധനാഢ്യനായിരുന്നു. മാത്രമല്ല പഴയ നിയമം മുഴുവൻ അരച്ച് കലക്കി അതിൻ്റെ എസൻസ് കുടിച്ച മനുഷ്യനാണ്. മാത്രമല്ല മതഭക്തി നിമിത്തം, യഹൂദ മതത്തിൻ്റെ ഭക്തി നിമിത്തം സ്ത്രീകളെയും പുരുഷന്മാരെയും ക്രിസ്ത്യാനികളെ കൊന്നവനാണ്. സ്തെഫാനോസ് എന്ന ക്രൈസ്തവ സഭയുടെ ആദ്യ രക്തസാക്ഷിയെ സമ്മാനിച്ചത് ശൗലാണ്. ഹോ, എത്ര ക്രൂരനും നിഷ്ഠൂരനും കുലപാതകിയുമായി കുല നിശ്വസിച്ചുകൊണ്ട് അങ്ങനെ എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ he was breathing murder, killing. അങ്ങനെ ജീവിച്ചൊരു കാലഘട്ടം അദ്ദേഹത്തിൻ്റെ ലൈഫിലുണ്ടായിരുന്നു. എന്തിൻ്റെ പേരിൽ? മതത്തിൻ്റെ പേരിൽ. ഞാൻ പറയട്ടെ, ഇന്ന് പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും, ഇന്ത്യയിൽ തന്നെയുള്ള പല സംസ്ഥാനങ്ങളിലും പുറത്തുള്ള പല രാജ്യങ്ങളിലും നടക്കുന്ന പല വെടിവെപ്പും ബോംബ്, ഗ്രനേഡ് ഇതെല്ലാം എറിയുന്നതും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതും അധികവും മതത്തിൻ്റെ പേരിലല്ലേ? അപ്പം ഞാൻ ചോദിക്കുന്നത്, ഒരു മതം ബോംബുണ്ടാക്കാനാണ് പ്രേരിപ്പിക്കുന്നതെങ്കിൽ ആ മതത്തെ ഞാൻ എന്ത് വിളിക്കണം?
ഒരു മതം തോക്കെടുക്കാനാണ് മറ്റ് സമസൃഷ്ടങ്ങളെ, മനുഷ്യരെ, ഇതുപോലെ തന്നെ രണ്ട് കാലും രണ്ട് കൈയും മുഖമൊക്കെ ഉള്ള മനുഷ്യരെ മതം കൊല്ലുവാൻ പ്രേരിപ്പിക്കുന്നെങ്കിൽ ആ മതത്തെ ഞാൻ എന്ത് വിളിക്കണം? യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കണം, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വെറുതെ പ്രാർത്ഥിച്ചപ്പോൾ അനുഗ്രഹിച്ച് കർത്താവ് രക്ഷിക്കണമെന്നില്ല, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അപ്പൊ അതെന്ത് സാധനമാണ്? അതെന്താ ക്രിസ്തീയത? ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്തീയ മതത്തിന്റെ പേരിൽ തന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഉൾക്കൊണ്ട ക്രിസ്ത്യാനിത്വം ഏതാണ്? ഞാൻ പറഞ്ഞു വരുന്നത്, പലരും മതത്തിലാണ് അവരുടെ എല്ലാം കിടക്കുന്നത്. അങ്ങനെ പൗലോസ് മതത്താൽ പിടിക്കപ്പെട്ട് മതത്തിന്റെ സ്പിരിറ്റ് കൊണ്ട് യേശുവിൻ്റെ അനുയായികളെ വെട്ടിയരിയുന്ന ഒരു സ്വഭാവത്തിലേക്ക് മാറ്റപ്പെട്ടു. ആ മനുഷ്യൻ യേശുവുമായി ഒരു എൻകൗണ്ടർ ഉണ്ടായ സമയത്ത് യേശുവിനെ കണ്ടപ്പോൾ ഓ my God, തൻ്റെ സ്റ്റേറ്റസ് അങ്ങ് മാറി. ഇന്ന് നമ്മളാരും പുള്ളിനെ ശൗലെന്ന് വിളിക്കുന്നില്ല, ബ്രദർ ശൗലെന്ന് നമ്മളാരും വിളിക്കുന്നില്ല. ഇപ്പോൾ പൗലോസ് അപ്പസ്തോലൻ, അപ്പസ്തോലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം, അങ്ങനെ വായിക്കുന്നേ. അപ്പസ്തോലനായ പൗലോസ് എങ്ങനെയായത്? യേശുവുമായി കണ്ടപ്പോൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, യേശുവുമായി ഒരു കൂട്ടിമുട്ടലുണ്ടായാൽ, ഒരു കണ്ടുമുട്ടലുണ്ടായാൽ, ഒരു മീറ്റിംഗ് നടന്നാൽ, യേശുവിൻ്റെ വെളിപ്പാട് കിട്ടിയാൽ, യേശുവിനെ ഒന്ന് സ്നേഹിച്ചാൽ, യേശുവിൻ്റെ കയ്യിൽ കയറി ഒന്ന് പിടിച്ചാൽ, യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചാൽ സ്റ്റേറ്റസ് മാറുകയാണ്. വ്യക്തികളുടെ, കുടുംബങ്ങളുടെ സ്റ്റേറ്റസ് അങ്ങ് മാറും. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരാൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ നമ്മൾ ആ വ്യക്തി പിന്നെ ആ വ്യക്തിയുടെ സകലവും മാറുകയാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാണ്. എന്ന് മാത്രമല്ല, പഴയത് കഴിഞ്ഞു പോയെന്ന് പറയും. പഴയത് കഴിഞ്ഞു പോയെങ്കിൽ ഇനി ആരും അത് ഓർക്കണ്ട. പഴയ ചെല്ലപ്പേരുകൾ, പഴയ ഇരട്ടപ്പേരുകൾ, ഈ ലോകം സമ്മാനിച്ച, സമൂഹം സമ്മാനിച്ച പേരുകളൊന്നും ആരും ഓർക്കണ്ട. മിക്കവാറും എല്ലാ കള്ളന്മാർക്കും ഒരു ചെല്ലപ്പേരുണ്ട്. ബണ്ടി ചോറ് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഓരോ കള്ളന്മാർക്ക് ഇപ്പൊ സാധാരണ പത്രത്തിലൊക്കെ കള്ളനെ പിടിച്ചു കഴിയുമ്പോൾ എല്ലാവരുടെ ഷർട്ട് ഊരി എല്ലാവരും ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരിക്കും. ചിലർക്ക് മുഖത്ത് തുണിയിട്ട്, എന്നിട്ട് കിഡ്നാപ്പർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡാഷ്, അവർക്കൊരു പേരുണ്ട്. എന്നാൽ ഈ കിഡ്നാപ്പർ യേശുവിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ആ പേരങ്ങ് മാഞ്ഞു പോകും.
അവൻ നാളെ വേദപുസ്തകം എടുത്തു നല്ലവനായി അനേകരെ സ്നേഹിക്കുന്ന, അനേകർക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കുന്ന, കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തിച്ച ദുഷ്പ്രവൃത്തികളേക്കാൾ ക്രിസ്തുവിലായ ശേഷം നന്മ പ്രവർത്തിക്കുന്നൊരു വ്യക്തിത്വമായി മാറിക്കഴിഞ്ഞാൽ മറ്റേ ചരിത്രം അങ്ങ് ഫെയ്ഡ് ഔട്ട് ചെയ്യും. പിന്നെ അറിയാൻ പോകുന്നത് പാസ്റ്റർ ഡാഷ്, പ്രവാചകൻ ഡാഷ്, അപ്പസ്തോലനായ ഡാഷ് എന്നൊക്കെയായിരിക്കും പിന്നീട് അറിയാൻ പോകുന്നത്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ബ്രദറെ എന്നെങ്കിലും വിളിക്കും ആളുകൾ. അപ്പോൾ ഇങ്ങനൊരു മാറ്റം, രൂപമാറ്റം കർത്താവ് തൻ്റെ സുവിശേഷത്തിലൂടെ എല്ലാവർക്കും നൽകുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ പറയുന്ന സന്ദേശങ്ങൾ എന്തോ എൻ്റെ ഹൃദയം ഇങ്ങനെ ഹൃദയത്തിലിങ്ങനെ തിങ്ങി നിറഞ്ഞിട്ട് ഒരല്പം ശക്തിയോടെയാണ് പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ നാളുകളേക്കാൾ ഒരല്പം പവർഫുള്ളായിട്ടാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. I know this is going to impact many lives. I know this is going to impact communities. സമൂഹങ്ങളെ വിടുവിക്കുവാൻ ശക്തിയുള്ള വചനങ്ങളാണ് ഇപ്പോൾ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സമൂഹങ്ങൾക്ക് ഭീഷണിയായ ചിലരെ കർത്താവ് ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്യാൻ പോകും. ശൗലിനെ വാസ്തവത്തിൽ അവിടുത്തെ ആർക്കും അറസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല. കാരണം ശൗല് കുലപാതകവും എന്തൊക്കെയോ നിശ്വസിച്ചുകൊണ്ട് കുതിരപ്പുറത്ത് ഇങ്ങനെ ഗാലപ്പ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അവനെ ആർക്കും അടക്കാൻ സാധ്യമല്ല. അവസാനം കർത്താവ് തന്നെ അവിടെ നിന്ന് മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് അറസ്റ്റ് ചെയ്തു. You are under arrest പറയുമല്ലോ, അവൻ താഴെ കിടക്കുന്നു. കണ്ണങ്ങ് ക്ലോസ് ആയിപ്പോയി, പിന്നെ ഒന്നും കണ്ടുകൂടാ. അപ്പൊ കർത്താവിൻ്റെ പരിപാടികൾ നിസ്സാരമൊന്നുമല്ല. ആരൊക്കെയോ സമൂഹത്തിനും സമുദായത്തിനും പലർക്കും ഭീഷണിയായി നിൽക്കുന്ന ചിലരെയൊക്കെ കർത്താവ് ഈ നാളുകളിൽ തൊടാൻ പോവുകയാണ്. അവര് ഉശിരോടും വീര്യത്തോടും മറ്റ് പലർക്കുമില്ലാത്ത എരിവോടും കൂടെ വരും നാളുകളിൽ കർത്താവിന് വേണ്ടി നിൽക്കും. അവർ പ്രസംഗിക്കും, അവരെഴുതും, അവർ പുസ്തകങ്ങൾ എഴുതും, അവർ മീഡിയയിൽ വരും, അവർ ദൈവത്തിൻ്റെ വക്താക്കളായി മാറും. എന്തൊക്കെയോ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ തരുന്നതുകൊണ്ട് ഞാനങ്ങ് വിളിച്ചു പറയുകയാണ്. അതുപോലെ തന്നെ തൂക്കുമരത്തിലേറേണ്ട, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ട ചിലർ പോലും ഈ നാളുകളിൽ വിടുവിക്കപ്പെടാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാകുന്നത്, ജയിലുകളിൽ കിടക്കുന്ന ഈ 2-3 ദിവസമായിട്ട് എനിക്കങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്. ജയിലുകൾക്കകത്ത് കിടക്കുന്ന ചിലരെ കർത്താവ് വിടുവിക്കാൻ പോവുക. തിഹാർ ജയിലിലായിരിക്കാം, സെൻട്രൽ ജയിലിലായിരിക്കാം, വേറെ ഏതെങ്കിലും ജയിലിലായിരിക്കാം, എവിടെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ആ ചില കുറ്റവാളികളെ കർത്താവ് രൂപാന്തരപ്പെടുത്തി മനുഷ്യ സ്നേഹികളാക്കി സമൂഹത്തിന് ഗുണമുള്ളവരാക്കി മാറ്റിയെടുക്കാൻ പോവുകയാണ്. അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ ജയിലുകൾക്കകത്ത് പ്രിസൺ മിനിസ്ട്രിയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ ധൈര്യമായിട്ട് പൊക്കോ. കർത്താവ് ചില വഴികളും വാതിലുകളും തുറക്കാൻ ചിലരെ കർത്താവ് സ്പോട്ട് ചെയ്യും. അവരെ നാളുകളിൽ അഭിഷിക്തന്മാരാക്കി ദൈവം മാറ്റാൻ പോവുക. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്റ്റേറ്റസ് മാറ്റുന്നൊരു ദൈവം.
ഇതിൻ്റെ malayalam കൃത്യമായിട്ട് പറയാൻ കിട്ടുന്നില്ല. നിൻ്റെ ആ പിക്ചർ, നിലവാരം, അതല്ലെങ്കിൽ എങ്ങനെ സമൂഹം നിന്നെ കാണുന്നു, അതൊക്കെ അങ്ങ് മാറി. ചിലരുടെ ദുഷ്പേര് മാറി സൽപ്പേര് കർത്താവ് തരാൻ പോവാ. ക്യാരക്ടറിൽ വലിയ വ്യത്യാസങ്ങൾ കർത്താവ് തരാൻ പോവാ. ചിലരുടെ ക്യാരക്ടർ തന്നെ കർത്താവ് എടുത്തു മാറ്റും, ക്യാരക്ടർ തന്നെ മാറ്റിമറിക്കാൻ പോവുകയാണ്. ഉദാഹരണത്തിന്, ചെന്നായി പോലെ കടിച്ചു കീറുന്ന സ്വഭാവമുള്ളവരെ കുഞ്ഞാടിനെ പോലെ ശാന്തതയുള്ള സൗമ്യതയുള്ള വ്യക്തിത്വങ്ങളാക്കി കർത്താവ് മാറ്റാൻ പോവുകയാണെന്ന് ഞാൻ പറഞ്ഞു വിശ്വസിക്കും. മദ്യപിച്ച് 24 മണിക്കൂറിൻ്റെ അനേക മണിക്കൂറുകളും ബോധം കെട്ട് വേറൊരു ലോകത്തിൽ ജീവിക്കുന്ന പലരെയും കർത്താവ് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന സുബോധത്തിലും വെളിച്ചത്തിൻ്റെ മക്കളായും ജീവിക്കാൻ കർത്താവ് ഈ നാളുകളിൽ സഹായിക്കാൻ പോവുകയാണ്. യേശുവിലേക്ക് വരുമ്പോൾ നിന്റെ സ്റ്റേറ്റസ് മാറും. കർത്താവ് രണ്ടുപേരെ കണ്ടിട്ട് ഇടിമക്കൾ എന്ന് വിളിച്ചു, യാക്കോബിനെയും യോഹന്നാനെയും. പക്ഷെ നമ്മളാരും അവരെ ഇടിമക്കൾ എന്ന് വിളിക്കാറുണ്ട്? ഞാൻ വിളിച്ചിട്ടില്ല. ഇത് ഇടിമക്കളിൽ ഒരാൾ എഴുതിയ സുവിശേഷം എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തെ ഞാൻ പറയാറില്ല. അപ്പസ്തോലനായ, സ്നേഹത്തിൻ്റെ അപ്പസ്തോലനായ യോഹന്നാൻ എഴുതിയ സുവിശേഷം എന്നല്ലേ നമ്മൾ പറയുന്നത്. അതല്ലാതെ ഇടിമക്കളിൽ ഒരാൾ എഴുതിയ സുവിശേഷം നമ്മൾ പറയാറുണ്ടോ? എരിവുകാരനായ ഡാഷ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയാറുണ്ടോ? നോ. ഇതിന് കാരണം യേശുവിനോടുകൂടി ചേർന്നപ്പോൾ അവരുടെ സ്റ്റേറ്റസ് അങ്ങ് മാറി, അവരുടെ പേർ മാറി, ടൈറ്റിൽ മാറി, അവർ അറിയപ്പെടുന്ന ആ രീതികൾ മാറി, അവർ ക്രിസ്തുവിൽ പ്രശസ്തരായി തീർന്നു. ചിലരെ നോക്കി ഞാൻ പറയാം, നിങ്ങൾ ക്രിസ്തുവിൽ പ്രശസ്തരാകാൻ പോവുക. നിങ്ങൾ ഒരുപക്ഷെ ഗിന്നസ് ബുക്കിൽ കയറിയില്ലെങ്കിലും, ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ കയറിയില്ലെങ്കിലും, പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ നിങ്ങളുടെ പേര് പ്രിൻ്റ് ചെയ്ത് വന്നില്ലെങ്കിലും, മാധ്യമങ്ങളിൽ ഒന്നും നിങ്ങൾ പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിലും ക്രിസ്തുവിൽ നിങ്ങൾ പ്രസിദ്ധരായി മാറും. Hallelujah, praise God. ക്രിസ്തുവിൽ നിങ്ങൾ പ്രസിദ്ധരായി മാറാൻ പോവുകയാണ്. ആകെ ചിന്തിക്കേണ്ട ഒരു കാര്യം, 1 കൊരിന്ത്യർ 2:2 തോന്നുന്നു, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവല്ലാതെ വേറൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. I want to know Christ and him crucified. എൻ്റെ ഫോക്കസ് അത്രയേ ഉള്ളൂ, എൻ്റെ ഗോൾ അത്രയേ ഉള്ളൂ. എനിക്ക് ഈ ലോകത്തിലെ റോക്കറ്റ് സയൻസ് മൊത്തം പഠിക്കണമെന്നില്ല, എനിക്ക് ബോംബുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് അറിയണമെന്നില്ല. ഇങ്ങനെയുള്ള എല്ലാ വിജ്ഞാനവും ഞാൻ സമ്പാദിച്ച അവസാനം എന്നെ ജ്ഞാനിയാക്കുന്ന തിരുവഴുത്തുകളിൽ നിന്നുള്ള ജ്ഞാനം കളഞ്ഞിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ള വൈസ് ഫൂൾസ് ഉണ്ട്. വൈസ് ഫൂൾസ്, വളരെ ജ്ഞാനികളായ വിഡ്ഢികൾ. ഈ ലോകത്തിലെ സകല അറിവും അവർ സമ്പാദിക്കും. എന്നാൽ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുന്ന തിരുവെഴുത്തിന്റെ ജ്ഞാനം മാത്രം അവർ സ്വീകരിക്കില്ല. അങ്ങനെയുള്ളവർ മരിച്ചു കഴിയുമ്പോൾ അവരോടൊപ്പം ആ ജ്ഞാനവും തീരും. എന്നാൽ ഇതൊന്നും അറിഞ്ഞില്ലേലും, അറിയണമെങ്കിൽ അറിഞ്ഞു, പക്ഷേ ഇതൊന്നും അറിഞ്ഞില്ലേലും തിരുവെഴുത്തുകളിൽ നിന്നുള്ള ജ്ഞാനം, അതിനെക്കുറിച്ച് സോളമനൊക്കെ പറഞ്ഞിരിക്കുന്നത് റൂബീസിനേക്കാൾ, ഭയങ്കര വില കൂടിയ കല്ലുകളേക്കാൾ വില പിടിച്ചതാണ് എന്ത്? ജ്ഞാനം. ജ്ഞാനം സമ്പാദിക്കും. മോനെ, നീ ജ്ഞാനം സമ്പാദിക്കുക. ജ്ഞാനത്തിലൂടെയാണ്, ആ പരിജ്ഞാനത്തിലൂടെയാണ് നിന്നെ രക്ഷയ്ക്ക് യോഗ്യനാക്കി മാറ്റുന്നത്. ഈ morning glory കാണുന്ന എല്ലാവരോടും എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ദൈവത്തിൻ്റെ വചനം രാവിലെ ഇഡ്ഡലി തിന്നുന്നത് പോലെ, പുട്ട് കഴിക്കുന്ന പോലെ, അല്ല നിങ്ങൾക്കിഷ്ടം എന്താ ദോശയാണെന്ന് ലൈവ് ചാറ്റിലിട്ടേ. നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ഒന്നിട്ടേ. ഇടിയപ്പം, നൂലപ്പമാണോ, ഇടിയപ്പമാണോ, പഴങ്കഞ്ഞിയാണോ, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണോ, മെഡിറ്ററേനിയൻ ആണോ, എന്ത് കുസീനാണ് നിങ്ങൾക്ക് ഇഷ്ടം, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടം? ഒന്ന് ലൈവ് ചാറ്റിലിട്ടെ, ഞാനൊന്ന് കാണട്ടെ, വായിക്കട്ടെ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റിനേക്കാൾ രാവിലെ ദൈവത്തിൻ്റെ വചനം, ഫ്രഷ് മന, സ്പിരിറ്റിൻ്റെ ഫുഡ്. സ്പിരിറ്റിൻ്റെ ഫുഡ് എന്ന് പറയുന്നതിനേക്കാൾ മൈൻഡിൻ്റെ ഫുഡ്, അവിടെയാണത് കയറേണ്ടത്. അതൊന്ന് കഴിക്കണം. അപ്പോഴാണ് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കണ്ടു തുടങ്ങുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, യേശുവിലേക്ക് വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 32 മുതലൊക്കെ ഇങ്ങനെ താഴെ 31 മുതലാണ് താഴേക്ക് വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, തൻ്റെ അടുക്കൽ വന്ന ശിഷ്യരായ തൻ്റെ യഹൂദന്മാരായ ശിഷ്യന്മാരോട് യേശു ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നെങ്കിൽ നിങ്ങൾ സത്യമറിയും. നിങ്ങൾ സത്യമറിഞ്ഞാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായി മാറും. അപ്പം they were already disciples. യേശുവിൻ്റെ ശിഷ്യന്മാരായ അവർ തീർന്നു. തന്നിൽ വിശ്വസിച്ചു, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് അവർ ഓൾറെഡി വിശ്വസിച്ചിരുന്നു. പക്ഷെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെങ്കിൽ എൻ്റെ വചനത്തിൽ നിലനിൽക്കണം. ഞായറാഴ്ച പോയി ഒരു പ്രസംഗം കേട്ട് വരുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു morning glory കണ്ട് അവസാനിപ്പിക്കുന്ന കാര്യമല്ല പറയുന്നത്. തന്നെത്താൻ ഇരുന്ന് ദൈവത്തിൻ്റെ വചനം പഠിക്കണം. ബൈബിളെടുത്ത് അതിൽ അണ്ടർലൈൻ ചെയ്തും നോട്ട്ബുക്കിലേക്ക് പകർത്തി എഴുതിയും ഒത്തുവാക്യങ്ങൾ ഒരുമിച്ച് വെച്ചും ഇതിൻ്റെ കണക്ഷൻ അങ്ങോട്ടും അതിൻ്റെ കണക്ഷൻ ഇങ്ങോട്ടെല്ലാം കൊടുത്ത് ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി ഇരുന്ന് പഠിച്ചാൽ, ദൈവവചനം അകത്തോട്ട് കയറിയാൽ, വാവ്, വളരെ ബലമുള്ള അകത്ത് ഇന്നർ മാനിൽ, ആന്തരിക മനുഷ്യനിൽ ശക്തിയുള്ളൊരു വ്യക്തിത്വമായി നിങ്ങൾ മാറും. Praise God. Hallelujah. I am really excited.
സോ യേശുവിലേക്ക് ഒരാൾ വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ മറഞ്ഞു പോകും. പിന്നെ ഒരു പുതിയ ലൈഫാണ്. ഇപ്പം ഞാൻ പറയുന്നത്, യേശുവിനെ അറിഞ്ഞു, പക്ഷേ ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചിലരിയ്ക്കുകയാണെങ്കിൽ, now you can change. Take a few fresh steps. പുതിയ ചുവടുകളെടുത്ത് വയ്ക്കാൻ തുടങ്ങുക. നിങ്ങൾ പലരും ഒരുപക്ഷെ ഏന്തിയും വലിഞ്ഞും ക്രച്ചസ് ഒക്കെ വെച്ചായിരിക്കും നടക്കുന്നത്. എല്ലാ ക്രച്ചസും വലിച്ചെറിയുക. കർത്താവ് നിന്നെ താങ്ങും, കർത്താവ് നിന്നെ വഹിക്കും. ഇമോഷണലി കർത്താവ് നിന്നെ വഹിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകും. ഞാൻ പ്രത്യേകിച്ച് വചനങ്ങളെടുത്ത് വായിച്ചില്ലേ പോലും വചനത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇടയ്ക്ക് ഞാൻ വചനങ്ങളുടെ റെഫറൻസ് പറയുന്നുണ്ട്. ആ ഭാഗങ്ങൾ എഴുതിയെടുത്ത് നിങ്ങൾ പഠിക്കണം. അല്ലെങ്കിൽ ബ്രദറ് കുറേ വചനങ്ങളിങ്ങനെ ലിസ്റ്റ് തന്നില്ലല്ലോ ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. പക്ഷേ ഈ ഇടയ്ക്കിടയ്ക്ക് വചനത്തിൻ്റെ ഇത് ചേർത്താണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കി ആ ഭാഗങ്ങളെടുത്ത് വായിക്കണേ. ആ ഫ്ലോയിൽ പൊക്കോട്ടെ എന്ന് വെച്ച് ഞാൻ സമയം കളയാതിരിക്കുകയാണ്. Praise God, praise God, praise God. ഞാൻ ആ കൂട്ടത്തിൽ നിങ്ങളോട് പറയുകയാണ്, blessing today ലോകത്തിൽ മുഴുവൻ ഈ യേശുവിൻ്റെ സന്ദേശം എത്തിക്കാൻ വേണ്ടി കഠിന തീരുമാനമെടുത്ത് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ വരാമോ? കൂടെ വരാമോ? ഈ ബ്ലെസ്സിങ് ടുഡേക്കൊരു കൈത്താങ്ങൽ കൊടുക്കാമോ? ഇതിൻ്റെ ഒരു പാർട്ട്ണറായി മാറാമോ? വെല്ലുവിളിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് സ്ക്രീനിലെ ആ പ്രത്യേക നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽസ് എടുക്കുക. അല്ലെങ്കിൽ തന്നെ blessingtoday.tv വെബ്സൈറ്റിൽ ചെന്നാൽ അവിടെ നിങ്ങൾക്ക് മനസ്സിലാവും how to become a partner. അതെല്ലാം നോക്കി മനസ്സിലാക്കുക. ഒന്നുമില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ blessing today വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നൊരു റിക്വസ്റ്റ് ഉള്ളത്, ഈ വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ടി വിയിൽ കാണുന്നവർ പറയണേ, എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ഒരു പ്രോഗ്രാമുണ്ട് blessing today, കാണാൻ പറയണം. അതുപോലെ മറ്റ് blessing today ചാനൽ കാണുന്നവർ അതിനൊന്ന് പരിചയപ്പെടുത്തുക. blessing today മൊബൈൽ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, യൂട്യൂബും അതുപോലെ ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയയിലുള്ളവർ അതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കണം. അതൊന്ന് വാട്സപ്പ് സ്റ്റേറ്റസിലിട്ട് വയ്ക്കുക ഇതിൻ്റെ ലിങ്കുകൾ. ഇതിൻ്റെ ചില ക്ലിപ്പിങ്സൊക്കെ ഒന്ന് എടുത്ത് അതിൻ്റെ ഇപ്പോൾ ബ്രദറെ പറഞ്ഞ ഈ കാര്യം ഇന്ന ആൾക്ക് കിട്ടിയാൽ കൊള്ളാം. അപ്പം അതിൽ തന്നെ ആ വീഡിയോയിൽ തന്നെ ഓപ്ഷൻ ഉണ്ട്. അവിടെ കട്ട് ചെയ്തെടുത്തൊരു പീസ് അയക്കാനുള്ള ഓപ്ഷൻ യൂട്യൂബിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാൻ അറിയില്ലെങ്കിൽ അയച്ചു കൊടുക്കുക. അതായിരിക്കാം ഒരു മനുഷ്യനെ അന്ന് രക്ഷിക്കുന്നത്. It can make his day that day. അതുകൊണ്ട് ഒന്ന് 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 സഹകരിച്ച് എല്ലാവരും കൂടെ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുത്താൽ ഒത്തിരി പേരെ രക്ഷിച്ചെടുക്കാൻ. പിതാവിൻ്റെ ഹൃദയം, ഹാർട്ട് ബീറ്റ് പറയുന്നത് ആരും നശിച്ചു പോകരുത് എന്നാണ്. നമുക്ക് ചേർന്നിപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവേ, ജനങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ. ഹോസ്പിറ്റലുകളിൽ ഒരു വലിയ സൗഖ്യം ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നടക്കട്ടെ. ഹോസ്പിറ്റലുകൾക്കകത്ത് നടക്കട്ടെ.
ICUവിൻ്റെ അകത്ത് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Father. Emergency റൂമുകളിൽ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Jesus. നാളുകളായി നിൽക്കുന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. മഞ്ഞപ്പിത്തം പോലെ എന്തോ ബാധിച്ചൊരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. പ്രത്യേകിച്ച് ഈ വിദേശയാത്രയൊക്കെ ചെയ്യാൻ പോകുമ്പോൾ പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ മെഡിക്കൽ റിപ്പോർട്ടിൽ പ്രശ്നമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്ന. അടുത്ത റിപ്പോർട്ടിൽ അത് കാണാത്ത വിധം അത് മാറിപ്പോട്ടെ. ജോലി സംബന്ധമായ പ്രശ്നം അനുഭവിക്കുന്ന, ഇൻ്റർവ്യൂ പോലെയുള്ളതിൽ തട്ടി നിൽക്കുന്ന, ഇപ്പം ചില പ്രവേശന പരീക്ഷകളിൽ ജീവിതം തട്ടി നിൽക്കുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ അവർക്കൊരു ഭാവി ഉണ്ടാകട്ടെ, വഴികൾ തുറന്നു വരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഞാൻ ജനങ്ങളെ ബ്ലസ് ചെയ്തിരിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.